തുർക്കിയിൽ നിന്നും ധനസഹായം വാങ്ങുക, ഇന്ത്യയിലെ മദ്രസകൾക്ക് കൈമാറുക, മതസമൂഹങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയം നൽകുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന, അതിന് ചുവട് പിടിക്കുന്ന റാക്കറ്റുകൾ ഇന്ത്യയിൽ സജീവമെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. കഴിഞ്ഞ ദിവസം എ ടി എസ് പിടിയിലായ ഒരു പ്രതിയിൽ നിന്നും ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിന് ഒരു വലിയ വിജയം ലഭിച്ചിരിക്കുന്നു. മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുക, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയം നൽകുക, വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് സ്വീകരിക്കുക, ഈ കുറ്റങ്ങൾ ചുമത്തിയ ഒരാളെ എ ടി എസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ന്യൂഡൽഹി സ്വദേശിയായ ഫർഹാൻ നബി സിദ്ദിഖിയാണ് പിടിയിലായത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗ്രേറ്റർ നോയിഡയിലെ കാസ്ന പ്രദേശത്ത് നിന്ന് വെള്ളിയാഴ്ചയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. എം എസ് ഇസ്താംബുൾ ഇന്റർനാഷണലിൽ സഹസംവിധായകനാണ് ഫർഹാൻ. ഗ്രേറ്റർ നോയിഡയിലെ കസ്നയിലുള്ള ഒരു സ്വകാര്യ കമ്പനി മതവിദ്വേഷം വളർത്തുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് രാജ്യവ്യാപകമായി വിതരണം ചെയ്യുന്നതിനായി യു പി എ ടി എസിന് വിവരം ലഭിച്ചു. ഈ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഫർഹാൻ നബി സിദ്ദിഖി, നാസിർ ടോർബ, മറ്റ് നിരവധി പേർ Istanbul International Private Limited, Haqiqat Waqni Foundation, Real Global Express Logistics Private Limited ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ കമ്പനികൾ രൂപീകരിച്ചു എന്ന് എ ടി എസ് കണ്ടെത്തുന്നത്. കൂടാതെ തുർക്കി, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്ന് ഹവാല വഴിയും മറ്റു മാർഗങ്ങളിലൂടെയും ഏകദേശം പതിനൊന്ന് കോടി രൂപ, അതായത് ഏകദേശം പത്ത് മില്യൺ ഡോളർ ഈ കമ്പനികൾ വഴി ലഭിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ പണം ഉപയോഗിച്ച് അമ്രോഹ, ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ മദ്രസകൾ, പള്ളികൾ, കമ്പനികൾ എന്നിവയുടെ പേരിൽ ഭൂമി വാങ്ങി. കൂടാതെ ഫർഹാൻ നബി വിദേശ സന്ദർശകർക്ക് ആതിഥേയത്വം വഹിക്കുക മാത്രമല്ല, ഇന്ത്യയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാർക്ക് അഭയം നൽകുകയും ചെയ്തു. ഫർഹാൻ നബിയും കൂട്ടാളികളും പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളിൽ മതസമൂഹങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്ന വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹിന്ദി, ഉറുദു, അറബിക്, ബംഗാളി ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച പന്ത്രണ്ട് പുസ്തകങ്ങളും രണ്ട് മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും സംഭവ സ്ഥലത്ത് നിന്ന് എ ടി എസ് പിടിച്ചെടുത്തു. ലക്നൌവിലെ എ ടി എസ് പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേപ്പാളിന്റെ അതിർത്തി ജില്ലകളിലെ തുർക്കി, പാകിസ്ഥാൻ പിന്തുണയുള്ള മതസൗകര്യങ്ങളുടെയും ശൃംഖലകളുടെയും വളർച്ച ഇന്ത്യക്ക് സങ്കീർണമായ വെല്ലുവിളികൾ ഉയർത്തുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമബംഗാൾ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന പ്രവിശ്യകളിൽ പള്ളികളുടെയും മദ്രസകളുടെയും ദ്രുതഗതിയിലുള്ള വ്യാപനത്തിന് ധനസഹായം നൽകുന്നതിൽ പാകിസ്ഥാൻ, പ്രത്യേകിച്ച് അവരുടെ ചാര ഏജൻസിയായ I S I വഴി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന നേപ്പാളി പ്രവിശ്യകളിലെ പള്ളികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ എഴുന്നൂറ്റി അറുപതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരമായി കൂടി. ഇതേ കാലയളവിൽ മദ്രസകൾ അഞ്ഞൂറ്റി എട്ടിൽ നിന്ന് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി വർദ്ധിച്ചതായും ഇന്റലിജൻസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ സ്ഥാപനങ്ങൾ മതപരമായ സ്ഥാപനങ്ങൾ മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ വളർത്തുകയും അതിർത്തി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന കുറ്റവാളികൾക്കും തീവ്രവാദികൾക്കും അഭയം നൽകുകയും ചെയ്യുന്നുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ നേപ്പാൾ അതിർത്തി തുറന്നിരിക്കുന്നത് അതിൽ ഭൂരിഭാഗവും വേലികെട്ടാത്തതും ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നതുമാണ്. ആളുകൾക്കും പണത്തിനും നിയമവിരുദ്ധ വസ്തുക്കൾക്കും പോലും എളുപ്പത്തിൽ നീങ്ങാൻ സഹായിക്കുന്നു. ഈ തുറന്ന സമീപനം പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഗ്രൂപ്പുകൾക്ക് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ഒരു താവളമായി നേപ്പാളിനെ ഉപയോഗിക്കാൻ പ്രാപ്തമാക്കിയെന്നും വിവരങ്ങളുണ്ട്. ഇന്ത്യൻ മുജാഹിദീൻ, ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾക്കുള്ള സാമ്പത്തിക കൈമാറ്റങ്ങളും ലോജിസ്റ്റിക്കൽ സഹായവും നേപ്പാൾ മണ്ണ് വഴി തിരിച്ചുവിട്ടതിന് രേഖാമൂലമുള്ള തെളിവുകളുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവന്നിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള പ്രവർത്തകരെ പാർപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഗസ്റ്റ് ഹൌസുകളുടെയും മദ്രസകളുടെയും ശൃംഖല ഇന്ത്യയുടെ സുരക്ഷാ ശാസ്ത്രത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഈ കേന്ദ്രങ്ങൾ അതിർത്തി കടന്നുള്ള കടന്നുകയറ്റത്തിനും ഗൂഢാലോചനയ്ക്കുമുള്ള പ്രവർത്തന കേന്ദ്രങ്ങളായോ ട്രാൻസിറ്റ് പോയിന്റുകളായോ ഉപയോഗിച്ചു വരുന്നു എന്നതാണ് മറ്റൊരു ആരോപണം. സൗഹൃദപരമായ പ്രാദേശിക ശൃംഖലകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു കണക്കുകൂട്ടൽ ശ്രമമായിട്ട് ഇന്ത്യൻ ഇന്റലിജൻസ് ഈ പ്രവർത്തികളെ കണക്കാക്കുന്നുണ്ട്. ജനസംഖ്യാപരമായ മാറ്റവും നിരീക്ഷിക്കപ്പെടാത്ത മതസ്ഥാപനങ്ങളുടെ വളർച്ചയും നിയമനത്തിനും തീവ്രവാദവൽക്കരണത്തിനും വളക്കൂറുള്ള മണ്ണ് നൽകുന്നു എന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. News desk Karma News.